വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു സാധനം കഴിക്കാൻ വേണ്ടി പൊന്നാനിയിലേക്ക് വന്നതാണ് കേട്ടോ. ഇതിൻ്റെ പേരാണ് കൊറ്റൻ. ചിലരൊക്കെ ചെറുപ്പം മുതലേ ഇത് കഴിച്ചിട്ടുണ്ടാവും, ചിലരൊക്കെ ആദ്യമായിട്ടായിരിക്കും ഈ ഒരു സാധനം കാണുന്നത് തന്നെ. എന്തായാലും എല്ലാ വെള്ളിയാഴ്ചകളിലും നമ്മുടെ മലപ്പുറത്ത് പൊന്നാനിയിൽ കൊറ്റൻ ഉണ്ടാക്കുന്ന ഒരു ഫാമിലി ഉണ്ട്. അപ്പോൾ എന്തായാലും അവിടുത്തെ കാഴ്ചകളൊന്ന് കണ്ടാലോ.
കൊറ്റെന്ന് പറഞ്ഞാൽ പോത്തിൻ്റെ നെയ്യാണ്.
പോത്തിന്റെ നെയ്യല്ലേ?
ആ പോത്തിനെ ഇറക്കണമല്ലോ, അതിൻ്റെ നെയ്യാണ് ഈ സാധനം. അത് കൊടുന്നിട്ട് ഉരുക്കുകയാണ്. ഉരുക്കിയിട്ട് അതിൻ്റെ കക്കെന്നാണ് പറയൽ ഇതിന് ഒറിജിനൽ ഭാഷ. പൊന്നാനി ഭാഷയിൽ കക്കൻ കൊറ്റെന്ന് പറയും.
ഇതെന്തിനാ ഈ നെയ്യ് ഉപയോഗിക്കുക?
നെയ്യ് ഇത് സോപ്പിനാണ് പോവുക.
സോപ്പ് ഉണ്ടാക്കാനല്ലേ?
സോപ്പ് ഉണ്ടാക്കുക, തിരുമ്പണ സോപ്പുണ്ടല്ലോ, അതിലേക്കാണ് പോവുക.
ഞാൻ ഏകദേശം ഒരു 2 മണിയാകുമ്പോൾ തന്നെ ബാവാക്കൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ പൊന്നാനിയിൽ വലിയ ജുമാ മസ്ജിദ് പള്ളിയില്ലേ, അവിടെ നിന്ന് ആരോട് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മുടെ ബാവാക്കൻ്റെ വീട് കാണിച്ചു തരും. നല്ല വിറകടുപ്പിൽ ഏകദേശം 12 മണിയോടുകൂടി തുടങ്ങുന്ന കുക്കിംഗ് കംപ്ലീറ്റ് ആവാൻ ഏകദേശം 3 മണിയാവും. പോത്തിൻ്റെ നെയ്യ് നന്നായിട്ട് ഉരുകി വരുമ്പോൾ ആ ഒരു നെയ്യൊക്കെ മാറ്റിയിട്ട് അതിൻ്റെ ചണ്ടി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം, അതാണ് കൊറ്റൻ എന്ന് പറയുന്നത് കേട്ടോ. ഞാൻ എന്തായാലും ആദ്യമായിട്ടാണ് ഈ ഒരു കൊറ്റൻ കഴിക്കുന്നത്. പക്ഷെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും അങ്ങനെ പറയാൻ വേണ്ടി പറ്റില്ല. ഒരു വ്യത്യസ്തമായിട്ടുള്ള രുചിയാണ്, പലർക്കും ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല കേട്ടോ. 20 രൂപയ്ക്കും 30 രൂപയ്ക്കും ഒക്കെ ഈ ഒരു കൊറ്റൻ നിങ്ങൾക്ക് മേടിക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. ബായ്.